Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ പോസ്റ്റുമായി രംഗത്തെത്തിയ B J P I T സെല്ലിനെതിരെ case. Congress നേതാവിന്റെ പരാതിയിൽ ബംഗളൂരു ഹൈഗ്രൗണ്ട്സ് പോലീസാണ് കേസെടുത്തത്. രാഹുൽ ഗാന്ധിയുടെ വിദേശ പര്യടനത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അദ്ദേഹത്തിനെതിരെ കർണാടക ബി ജെ പിയുടെ എക്സ് പേജിലെ പോസ്റ്റ്. ഓരോ തവണ രാഹുൽ ഗാന്ധി രാജ്യം വിടുമ്പോഴും നാട്ടിലൊരു കുഴപ്പം സംഭവിക്കുന്നു എന്നായിരുന്നു പോസ്റ്റ്. Pahalgam terrorist attack Hindus തുടങ്ങി ഹാഷ്ടാഗുകളും ഇതോടൊപ്പം പങ്കുവച്ചിരുന്നു. ട്വീറ്റിനെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തെത്തുകയായിരുന്നു. കോൺഗ്രസ് പോലീസിൽ പരാതി നൽകുകയും Karnataka P C C legal cell മേധാവി ഡി എം സഞ്ജയാണ് പരാതി നൽകിയത്. രാഹുൽ ഗാന്ധിയെ അപകീർത്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ B J P I T cell വ്യാജ വാർത്തകളും അധിക്ഷേപകരമായ ഉള്ളടക്കങ്ങളും പ്രചരിപ്പിക്കുകയാണെന്ന് പരാതിയിൽ പറയുന്നു. ഭീകരാക്രമണത്തിൽ നിന്ന് പൊതുജനശ്രദ്ധ തിരിച്ചുവിടാനും രാജ്യത്തിന്റെ അഖണ്ഡത കാത്തുസൂക്ഷിക്കുന്നതിലെ പരാജയത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റാനും ബി ജെ പി നടത്തുന്ന ശ്രമമാണിതെന്നും ധനഞ്ജയ ആരോപിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പരാതിയിൽ വിവിധ വിഭാഗങ്ങൾക്കിടയിൽ ശത്രുത സൃഷ്ടിക്കലിനും വ്യാജ പ്രചരണത്തിനും ബി എൻ എസ് നൂറ്റി തൊണ്ണൂറ്റിയാറ്, മുന്നൂറ്റി അൻപത്തി മൂന്ന് ടു എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. നിലവിൽ അമേരിക്കയിലുള്ള രാഹുൽ ഗാന്ധി റോഡ് ഐലൻഡിലെ ബ്രൗൺ യൂണിവേഴ്സിറ്റി സന്ദർശിക്കും. ഏപ്രിൽ ഇരുപത്തിയൊന്നിനാണ് രാഹുൽ ഗാന്ധി യു എസിലെത്തിയത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലും രാഹുൽ ഗാന്ധി യു എസ് സന്ദർശനം നടത്തിയിരുന്നു. അതേസമയം പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഭീകരരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പുറത്തായിട്ടുണ്ട്. ഹാഷിം മൂസ, അലിബായ് എന്ന തൽഹ, ആദിൽ ഹുസൈൻ തോക്കർ എന്നിവരുടെ വിവരങ്ങളാണ് പുറത്തുവന്നത്. കഴിഞ്ഞ ദിവസം ഇവരുടെ രേഖാചിത്രം പുറത്തുവിട്ടിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഹാഷിം മൂസയും അലിബായിയും കഴിഞ്ഞ രണ്ട് വർഷമായി കശ്മീരിൽ താഴ്വരയിലുള്ളവരാണ്. മൂസ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയത്. ശ്രീനഗറിനടുത്തുള്ള ബഡ്ഗാം ജില്ല കേന്ദ്രീകരിച്ചായിരുന്നു ഇയാളുടെ പ്രവർത്തനം. മൂസ വന്നതിനു ശേഷം അലി രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി. ഡച്ചിഗാം കാടുകളിലായിരുന്നു ഇയാളുടെ പ്രവർത്തന കേന്ദ്രം. സൗത്ത് കശ്മീർ സ്വദേശി ആദിൽ ഹുസൈൻ തോക്കർ രണ്ടായിരത്തി പതിനെട്ടിൽ പാകിസ്ഥാനിലേക്ക് പോയി ഭീകരവാദ പരിശീലനം തേടി തിരിച്ചെത്തി. മൂസയ്ക്കും അലിക്കും ഗൈഡായാണ് ആദിൽ ഹുസൈൻ തോക്കർ പ്രവർത്തിച്ചിരുന്നത്. നാലാമത്തെ ഭീകരന്റെ വിശദാംശങ്ങൾ ശേഖരിച്ചു വരികയാണെന്ന് ജമ്മു കാശ്മീർ പോലീസ് അറിയിച്ചു. ഭീകരരുടെ ഹെൽമറ്റുകളിൽ ക്യാമറകൾ ഘടിപ്പിച്ചിരുന്നതായും ഇവർ പകർത്തിയ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കി.